ഒരിക്കൽ ഒരു മനുഷ്യനെ തേനീച്ച കുത്തി. കുത്തിന്റെ ശക്തി കൊണ്ട് തേനീച്ചയാണ് ചത്തത്. അതെ, നമുക്കാരോടെങ്കിലും പകയോ വെറുപ്പോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അതവരെയല്ല, മറിച്ച് നമ്മെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. പലപ്പോഴും അവരെ നേരിൽ കാണുന്നത് ഒഴിവാക്കുന്നതിനായി നമ്മൾ വഴിമാറി നടക്കും. ചിലപ്പോൾ അവരത് അറിഞ്ഞിരിക്കുക പോലുമില്ല. പ്രിയരെ, ആത്മാവിൻ്റെ ശക്തിയാൽ ജഡത്തിൻ്റെ മോഹങ്ങളെ കീഴടക്കാനാവുന്നില്ലെങ്കിൽ അത് അപകടമാണ്. അന്ന് കായീൻ ഹാബേലിനോട് കോപിച്ചു. പിന്നീട് നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന കൽപ്പനയിലൂടെ ദൈവം കായീന് മുന്നറിയിപ്പ് നൽകിയിട്ടും അവൻ തൻ്റെ അനുജനായ ഹാബേലിനെ കൊന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന് കർത്താവ് നമ്മോട് കൽപ്പിച്ചത്. അതെ, മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. യാക്കോബ് ഒന്നിന്റെ ഇരുപത് എന്ന വചനം നമ്മൾ ഒരു നാളും മറന്നു പോകരുത്.